തൃണമൂൽ കോൺഗ്രസിനെ ഒടുവിൽ UDFിലേക്ക് എടുക്കാം എന്നുള്ള രീതിയിലേക്ക് ഹൈക്കമാൻഡിൽ നിന്നൊരു പച്ചക്കൊടി വരികയാണ്.
എവിടെ?
പച്ചക്കൊടി വന്നിരിക്കുകയാണ്.
ഇല്ലല്ല, എനിക്ക് വന്നിട്ടില്ല.
എന്ത് തോന്നുന്നു അതിനെ കുറിച്ചിട്ട്?
പച്ചക്കൊടി വന്നിട്ടില്ല.
വന്നാൽ
പച്ചക്കൊടി വന്നാൽ പച്ചക്കൊടി വരില്ല. കാരണം വെച്ചാൽ കേന്ദ്ര തലത്തിൽ തൃണമൂല് കോൺഗ്രസിന്റെ ഒപ്പമല്ല പലയിടത്തും. അത് ഒരു ഐക്യത്തിനൊന്നും ബംഗാളിലൊന്നും അവർ തയ്യാറായിട്ടൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ ഈ തൃണമൂൽ എന്ന് പറയുന്നത് അൻവർ വന്നപ്പോൾ കിട്ടിയ ഒരു മൈലേജ് അതിനുള്ളൂ. അതിനു മുമ്പ് ആൾക്കാരില്ലാത്തൊരു കൂട്ടായ്മയാണത്. UDFന്റെ ഘടകകക്ഷിയൊക്കെ നാളെ അത് വിലപേശലിനും വിരട്ടലിനൊക്കെ ഒരു കാരണമാകും. പ്രത്യേകിച്ച് ഇരിക്കുമ്പോൾ തന്നെ പവർഫുൾ അല്ലാത്ത ആളുകൾ, അതായത് പഞ്ചായത്ത് മെമ്പർമാർ ഇപ്പോൾ എന്താ പറയുക, അങ്ങോട്ട് ചാടിച്ച് ഇങ്ങോട്ട് ചാടിച്ച് അല്ലാതെ തൃണമൂലിന്റെ സീറ്റിൽ പേരിൽ മത്സരിച്ച് ജയിച്ചവർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അൻവർ വന്നതിന് ശേഷം ഒരിക്കലും ഇല്ല. കാരണം അൻവർ ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തൃണമൂലിൽ നിന്നൊക്കെ ആക്കിയെന്നല്ലാതെ ഇല്ല. അപ്പോൾ UDFന്റെ ഘടകകക്ഷി ആവണമെങ്കിൽ അത്യാവശ്യം ശക്തി കാണിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് പഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ തന്നെ ഒരു MLA എങ്കിലും ഇല്ലാത്ത മത്സരിക്കാത്ത ഒരാളെങ്ങനെ ആക്കുക. അപ്പോൾ കോൺഗ്രസ് പറഞ്ഞു തൽക്കാലം ഞങ്ങൾ എന്ത് ചെയ്യും, സഹകരിക്കാം, തൃണമൂലിനായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവാം. അൻവറിന് വേറെ വഴിയൊന്നുമില്ല, അൻവറിന് വേറൊരു ഓപ്ഷൻസും ഇല്ല. അൻവർ പറഞ്ഞ മറ്റാളെ എന്താ പറയുക, അഡ്വക്കേറ്റ് VS Joy അല്ലേ, അദ്ദേഹത്തിനല്ല അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാക്കും.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ ഒരു ക്രൈസ്തവ സപ്പോർട്ട് എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ജില്ലാ പഞ്ചായത്ത്.
കാര്യമില്ല. അത് മുമ്പ് DCC general secretary ഒരു മുസ്ലിം ലേഡിനെയും ഏഷ്യാനെറ്റ് പ്രശാന്ത് എന്താ നിലമ്പൂരാ അദ്ദേഹം കൊണ്ടുവന്ന് ഇപ്പോൾ 24 എന്ത് ചെയ്തു, ഒരു ക്രിസ്ത്യൻ ഇത് ചാനലുകൾ ചെയ്യുന്നവർക്ക് എന്താണ് ഒരു ന്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഒരാളങ്ങോട്ട് പുറത്ത് കൊണ്ടുവരിക ആ രീതി. പക്ഷെ അവിടെ VS ജോയും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ പേരുള്ളൂ. അതിൽ ആര്യാടൻ ഷൗക്കത്തിനാണ് അവിടെ എന്ത് ചെയ്തിട്ടുള്ളത് കിട്ടണം. അദ്ദേഹം അവിടെ മത്സരിച്ചാൽ ജയിക്കുമെന്നുള്ളത് എനിക്കറിയില്ല.
അല്ല, ആര്യാടന് അവിടെ സ്കോപ്പ് ഉണ്ട്, നമ്മൾ പറയുന്നത് പോലെ ഒന്നല്ല.
അൻവറിനോട് മത്സരിച്ച് തോറ്റ ആളാണ്. അപ്പൊ അൻവറല്ല, അൻവർ ഇപ്പുറത്താണെങ്കിൽ അൻവർ എതിരാളി അൻവർ അല്ലാത്തതുകൊണ്ട്
അല്ല, ഞാനിപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അൻവർ അവിടെ സ്വതന്ത്രനായിട്ട് നിൽക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി അല്ല, അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആര്യാടന് സാധ്യതയുണ്ട്.
ആര്യാടൻ ജയിക്കും അവിടെ.
ആര്യാടൻ ജയിക്കും.
അൻവർ സ്വതന്ത്രനായിട്ട് അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ നിന്നിട്ട് കാര്യമില്ല.
അത് അൻവറിനെ ഈ അൻവർ UDFിനൊപ്പമായിട്ട് നിൽക്കുന്നത് എങ്കിൽ മത്സരം ഭയങ്കര കടുത്ത മത്സരമായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
അതിനിടയിൽ മുസ്ലിം ലീഗിന്റെ ഇക്ബാൽ മുണ്ടേരി, മുസ്ലിം ലീഗിന്റെ അവിടുത്തെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ആവുന്നുണ്ട്. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയത് വളരെ പ്രസക്തമാണ്. അൻവറിന്റെ 9 വർഷത്തെ MLA ഭരണം പരാജയമായിരുന്നു. അൻവർ MLA എന്ന നിലയിൽ അട്ടർ ഫെയിലറാണെന്നാണ് ആര് പറഞ്ഞത്, മുസ്ലിം ലീഗിന്റെ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞത്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഇത്ര കാലം അൻവറിനെതിരെ നടത്തിയ സമരങ്ങളൊക്കെ എന്താണ്? അപ്പോൾ ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നിട്ട് തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന തിരിച്ചറിവിലാണ് ആര് MLA സ്ഥാനം രാജിവെച്ചിട്ടുള്ളതെന്നാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ. അത് രാഷ്ട്രീയമായ ഒരു വിലയിരുത്തൽ, നല്ല വിലയിരുത്തൽ കൂടിയാണ്. പക്ഷെ അൻവറിന് അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അൻവർ ഇപ്പോൾ ഈഗോ എന്താ പറയുക, അതൊന്നും ആളംഗീകരിക്കില്ല.
അല്ല, അൻവർ ഈഗോ തലക്കടിച്ച് നടക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ അതന്നെ.
അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സമീപനമൊന്നും അൻവർ പറയില്ല.
അവിടെ എനിക്ക് തോന്നുന്നത് അവിടെ ഇപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറയാം, അവിടെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുകയും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരാന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പി ഷബീർ എന്നുള്ള ഒരു ചെറുപ്പക്കാരന്റെ പേര് കേൾക്കാം. സ്വരാജിനൊന്നും അവിടെ വിജയിക്കില്ല, സ്വരാജ് മത്സരിക്കുകയും ചെയ്യില്ല. അവിടെ പി ഷബീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ മുഖം, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിൽ ആവേശം ഉണ്ടാക്കാൻ പറ്റുന്ന ചില നിലമ്പൂരിന്റെ രാഷ്ട്രീയം നമുക്കറിയില്ലല്ലോ. പി ഷബീർ അവിടെ ഇടതുപക്ഷത്തിന്റെ നേതാവാണ്. അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ എന്താ പറയുക, ഈ അൻവറിന്റെ കൂടെ പറഞ്ഞിട്ടൊരു വിഭാഗമൊന്നുമില്ല. അൻവറിന്റെ കൂടെ ആദ്യം ആളുകളുണ്ടായിരുന്നു. പക്ഷെ അൻവർ
അൻവറിന്റെ കൂടെ ആദ്യം ആളുകൾ ഉണ്ടായിരുന്നത് PVക്കെതിരെ ഇത്ര അധികം പറഞ്ഞു, പിണറായി വിജയനെതിരെ ഇത്ര അധികം പറഞ്ഞു, അത് സത്യസന്ധമാണ് എന്ന് വിശ്വസിച്ചാണ് ആളുകൾ വന്നത്.
അതെ
പിന്നീട് അങ്ങോട്ടുണ്ടായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വെറും വാക്കുകൾ കൊണ്ട് ആറാടുകയാണ് ചെയ്തത്.
ആ ആ അതെ ആറാട്ടായിരുന്നു.
ഫുൾ ആറാടുകയായിരുന്നു അദ്ദേഹം.
അത് ഇനിയിപ്പോ ഈ നിലമ്പൂർ ഇലക്ഷന്റെ റിസൾട്ട് അറിഞ്ഞാലാണ് അൻവറിന്റെ അവിടുത്തെ അൻവർ പ്രസക്തി മനസ്സിലാവുള്ളൂ.
പ്രസക്തി എന്താണെന്ന് മനസ്സിലാവുള്ളൂ.
അതായത് കോൺഗ്രസ് ജയിക്കണമെങ്കിൽ അൻവർ അവകാശപ്പെടും ഞാൻ കാരണമാണ് ജയിച്ചെന്നുള്ളത്. പക്ഷേ ഈ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്ത് അവിടെ ജയിക്കണമെങ്കിൽ അതോട് കൂടിയിട്ട് അൻവറിന്റെ പ്രസക്തി നഷ്ടപ്പെടും.
അല്ല, ഞാൻ പറയുന്നത് അൻവർ ശരിക്കും ചെയ്യേണ്ടത് UDF അവിടെ അൻവറിനെ ഒരിക്കലും മുന്നണിയിലേക്ക് എടുക്കാതെ വേണം മത്സരിക്കാൻ എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ
കാരണം എന്ന് വെച്ചാൽ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്.
ഉം.
ഒന്ന്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു UDFന്റെ നയപ്രഖ്യാപനം കൂടിയാകണം അത്.
അതായത് തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടി കേരളത്തിൽ ശക്തിയേ അല്ല. അവരെ മുന്നണിയിലേക്ക് എടുത്തിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട്
അല്ല, ഇതിപ്പോ ഇത് മുന്നണിയിലേക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചർച്ച വരാൻ പോകുന്നത് ജയിക്കാൻ വേണ്ടി കൊണ്ട് എന്ത് സമവാക്യത്തിനും UDF തയ്യാറാണ് എന്നുള്ളതാണ്.
അവിടെ വലിയ നഷ്ടമാണ് വരാൻ പോണത്. അതായത് ഇനി നിലമ്പൂർ സീറ്റ് എന്തായാലും അൻവറിന് തൃണമൂൽ കോൺഗ്രസിന് കിട്ടില്ല.
അതെ.
പകരം അവർ ചില സീറ്റുകളൊക്കെ ചോദിക്കും. അൻവറിന് അടുത്ത പ്രാവശ്യം മത്സരിച്ച് ജയിക്കാൻ പറ്റുന്ന സീറ്റുകൾ ചോദിക്കുമ്പോൾ അത് ഘടകകക്ഷി ഒന്നുകിൽ കോൺഗ്രസിന്റെ സീറ്റായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ സീറ്റായിരിക്കും. ഈ നഷ്ടം സഹിക്കാനൊന്നും മുസ്ലിം ലീഗ് തയ്യാറാവില്ല. മുസ്ലിം ലീഗ് ഒരിക്കലും തയ്യാറാവില്ല. കാരണം ഒരു വിട്ടുവീഴ്ചക്കും അൻവറിന് വേണ്ടിയിട്ടൊരു സീറ്റ് ഇപ്പൊ തൽക്കാലം അൻവറിന് ഈ ട്രെൻഡ് ഉപയോഗപ്പെടുത്താന്നുള്ളതാണ് ലീഗിന്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ കോൺഗ്രസിന്റെ ഈ തീരുമാനം വളരെ നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.